ഓണവിപണി ലക്ഷ്യമിട്ട് കൃഷിയിറക്കിയ കർഷകർ വലിയ ദുരിതത്തിലാണ്. തുടർച്ചയായി പെയ്ത മഴയാണ് കോഴിക്കോട് മാവൂർ ഭാഗങ്ങളിലെ കർഷകർക്ക് തിരിച്ചടിയായത്. വാഴത്തോട്ടങ്ങളിൽ പലതും നശിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കനത്ത കാറ്റ്, കനത്ത മഴ, വാഴകൾ ഒടിഞ്ഞു വീഴുന്ന നില, ഇതൊക്കെയാണ് കർഷകർക്ക് പിന്നീട് കാണാൻ കഴിഞ്ഞത്. വലിയ പ്രതിസന്ധിയിലാണ് എന്ന് കർഷകർ പറയുന്നു. റിപ്പോർട്ടിലേക്ക്.
ഒരുപാട് പ്രതീക്ഷയോടെയാണ് ഓരോ ഓണക്കാലത്തും കർഷകർ വിത്തിറക്കുന്നത്. എന്നാൽ തുടർച്ചയായി പെയ്ത മഴ കർഷകരുടെ സ്വപ്നങ്ങൾക്ക് മേൽ വിലങ്ങുതടിയാവുകയാണ്. തിമർത്ത് പെയ്ത മഴ കർഷകരുടെ സ്വപ്നങ്ങളാണ് ഇല്ലാതാക്കിയത്. കൃഷി പാടെ നശിച്ചതോടെ കർഷകർക്ക് ഇത്തവണ വറുതിയുടെ ഓണക്കാലമാണ്. കോഴിക്കോട് ജില്ലയിൽ ഏറ്റവും കൂടുതൽ കൃഷിയുള്ള കിഴക്കൻ മലയോര ഗ്രാമങ്ങളിലെ കർഷകർ കടുത്ത പ്രതിസന്ധിയിലാണ്. മിക്ക പച്ചക്കറിത്തോട്ടങ്ങളും കൃഷി അകന്നതോടെ കണ്ണെത്താ ദൂരത്തോളം കാട് പിടിച്ച് നശിച്ച അവസ്ഥയിലാണ്. വാഴത്തോട്ടങ്ങളുടെ സ്ഥിതിയും വ്യത്യസ്തമല്ല.
അമിതമായ മഴ നിലനിൽക്കുന്ന സമയത്ത് പച്ചക്കറികൾ പിന്നെ നടീൽ നടത്താൻ വളരെ പ്രയാസമാണ്. അത് പിന്നെ ഫസ്റ്റ് സ്റ്റെപ്പ് തന്നെ നോക്കുകയാണെങ്കിൽ നമ്മൾ ഉണ്ടാക്കി വന്ന പച്ചക്കറികളും അതുപോലെ തന്നെ മറ്റ് വാഴകളൊക്കെ നേരത്തെ കാലത്തെ വന്ന മഴേൻ്റെ കാരണത്താൽ അതെല്ലാം നശിച്ചു പോയിട്ടുണ്ട്. ഇപ്പോൾ അമിതമായ മഴ കാരണം തൈകൾ കൊണ്ടുപോയി നടാനോ അതോ അല്ലെങ്കിൽ പിന്നെ വിത്തുകൾ വെച്ച് മുളപ്പിക്കാനോ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. ഈ ഒരു കാരണത്താൽ തന്നെ ഞങ്ങളെ പ്രദേശത്തൊന്നും ഇപ്പോൾ എവിടെയും പച്ചക്കറി ഇല്ല.
ജൂൺ അവസാന വാരത്തിലാണ് കർഷകർ വെണ്ടയും പയറും പാവലും പടവലവും മത്തനും ചുരങ്ങയും ഇളവനുമെല്ലാം കൃഷിയിറക്കുന്നത്. മഴ ശക്തമാവുകയും കൃഷിയിടങ്ങളിൽ വെള്ളം കയറുകയും ചെയ്തതോടെ ഇവയെല്ലാം ദിവസങ്ങൾക്കകം തന്നെ നശിച്ചുപോയി.
തവണ മെയിൽ പകുതിയായി തുടങ്ങിയ മഴയാണ്. ഇതുവരെ മഴ നിന്നില്ല. ആകെ ഒരു ദിവസമാണ് മഴ കുറച്ച് കുറഞ്ഞത്. എല്ലാം കൃഷി ഉണ്ടാക്കിയ എല്ലാം വെള്ളത്തിലായി നശിച്ചുപോയി. 4 പ്രാവശ്യം വെള്ളം കയറി. ഇപ്പോൾ ഈ വർഷത്തെ സ്ഥിതി വളരെ മോശമാണ്. ഇപ്പം വിളവെടുക്കാനാവേണ്ട സമയമാണ്. ഒരു കൃഷി ഉണ്ടാക്കാൻ ഇപ്പം നിവർത്തിയില്ല. ഇനിയും എന്താവും എന്നറിയില്ല. പിന്നെ ഈ വർഷം മൊത്തത്തിൽ വാഴക്കുലേൻ്റെ ആയാലും മറ്റു കാര്യങ്ങളിലൊക്കെ നഷ്ടം വന്നത്. ഇപ്പോൾ 2-3 വർഷമായിട്ട് വാഴക്കുലേൻ്റെ സ്ഥിതിയൊക്കെ വളരെ മോശമാണ്. വിലയില്ലാതായിട്ടും ചൂട് കാരണം വേനലിൽ ചൂടായിട്ടും മഴയായിട്ടും കർഷകരുടെ സ്ഥിതി നട്ടെല്ലൊടിച്ചിട്ടുണ്ട്. കർഷകർ കൃഷിയിൽ നിന്ന് പിന്നോട്ട് പോകുന്ന ഒരവസ്ഥയിലേക്കാണ് വന്നത്. എന്ത് ചെയ്യുമെന്നറിയാത്തൊരു അവസ്ഥയാണ് ഇപ്പോൾ.
വാഴ കർഷകരും വലിയ പ്രതീക്ഷയോടെയാണ് ഓണവിപണിക്ക് വേണ്ടി നേന്ത്രവാഴ കൃഷി ഇറക്കിയിരുന്നത്. ആയിരക്കണക്കിന് വാഴകളാണ് ഓരോ വാഴത്തോട്ടങ്ങളിലും കാലവർഷക്കെടുതിയിൽ ഒടിഞ്ഞു വീണത്. തിമർത്ത് പെയ്ത മഴയിൽ ഒരുപാട് കുടുംബങ്ങളുടെ സ്വപ്നങ്ങളാണ് ഇല്ലാതായി പോയത്. മുടക്കിയ മുതൽ മുടക്കിന് നഷ്ടപരിഹാരം നൽകണം എന്നുള്ളതാണ് ഈ പാവം കർഷകരുടെ ആവശ്യം. കോഴിക്കോട് നിന്നും ഷഹദ് റഹ്മാൻ, 24.